നോക്കുക, ഒരു ചതുർഭുജത്തിലെ കോണളവുകൾ 3:4:5:6 എന്ന അംശബന്ധത്തിലായാൽ വലിയ കോൺ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ വലിയത് എന്ന് പറയുന്നത്, വലിയ കോണെന്ന് പറയുന്നത് അംശബന്ധത്തിൽ 6 ആയിരിക്കും. ഇനി നോക്കാം, ഇവയെല്ലാം കൂടെ കൂട്ടുക. 3 4 7, 7 5 12, 6 18 എന്ന് കിട്ടും. അതിന് ചതുർഭുജത്തിലെ കോണുകളുടെ അളവുകളുടെ തുകയെന്ന് പറയുന്നത് 360ആണ്. ഇത് പഠിച്ചു വെക്കണം. ഓക്കെ, നോക്കുക, ഈ 18നെയും 36നെയും കൂടെ വെട്ടിയാൽ 2 പ്രാവശ്യം, അതായത് ഇവിടെ ഒരു 6ഉണ്ട്, ഇവിടെ ഒരു 2 0 20ഉണ്ട്. 6 × 20 എന്ന് പറയുന്നത് 120ആണ്. അതായത് നമ്മുടെ വലിയ കോണെന്ന് പറയുന്നത് 120 ആയിരിക്കും. ഇനി ചെറിയ കോണാണ് ചോദിക്കുന്നതെങ്കിൽ ചെറിയ കോൺ ഇവിടുത്തെ 3ആണ്. 3/18 എല്ലാം കൂടെ കൂട്ടി എഴുതുക 18. അതിന് ചതുർഭുജത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക 360ആണ് കൊണ്ട് ഗുണിക്കുക. 360 18 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ 2 കിട്ടും, ഇവിടെ ഒരു 0 ഉണ്ട്, അത് 20ആണ്. 20 × 3 എന്ന് പറയുന്നത് 60. ചെറിയ കോണെന്ന് പറയുന്നത് 60ആണ്. ഓക്കെ.